ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ കവികളും അവരുടെ അപരനാമങ്ങളും വിശേഷണങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഓരോന്നായിട്ട് നോക്കാം. കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാണ്? AR രാജരാജവർമ്മയാണ്. കേരള പാണിനി ആരാണ്? AR Rajaraja Varma. Kerala Kalidasan, Kerala Kalidasan Keralavarma Valiya Koyi Thampuran. Kerala Kalidasan ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പോൾ കേരള പാണിനി AR Raja Raja Varma, Kerala Kalidasan Keralavarma Valiya Koyi Thampuran. ഇനി അടുത്തത് കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നതും വള്ളത്തോളാണ്. കേരള ടാഗോർ എന്നറിയപ്പെടുന്നതും വള്ളത്തോൾ ആണ്. കേരള സ്കോട്ട്, കേരള സ്കോട്ട് ആരാണ്? CV Raman Pillai. Kerala Scott CV Raman Pillai. Kerala Ibsen, Kerala Ibsen N Krishnapillai. Kerala Ibsen എന്നറിയപ്പെടുന്നത് N Krishnapillai. അപ്പം കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV Raman Pillai. Kerala Ibsen എന്നറിയപ്പെടുന്നത് N Krishnapillai. Kerala Maupassant എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കര പിള്ള. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് MT Vasudevan Nair. Kerala Hemingway MT Vasudevan Nair. Kerala Maupassant Thakazhi Sivasankara Pillai. Kerala Hemingway MT Vasudevan Nair. Kerala Thulasidasan Vennikulam Gopala Kurup. Kerala Thulasidasan Vennikulam Gopala Kurup. Kerala Vyasan Kodungallur Kunjikuttan Thampuran. Kerala Vyasan Kodungallur Kunjikuttan Thampuran. ഇപ്പോൾ കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള ചോസർ ചീരാമ കവി. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമ കവി. കേരള ഹോമർ എന്നറിയപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ. കേരള ഹോമർ അയ്യപ്പിള്ള ആശാൻ. കേരള ചോസർ ചീരാമകവി, കേരള ഹോമർ അയ്യപ്പിള്ള ആശാൻ. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം. കേരള സൂർദാസ് പൂന്താനം. കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ. കേരളത്തിന്റെ ആസ്ഥാന കവി വള്ളത്തോൾ. കേരളത്തിന്റെ ആസ്ഥാന കവി വള്ളത്തോൾ. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു, കേരള ടാഗോർ എന്നും കേരള വാൽമീകി എന്നും അറിയപ്പെടുന്നത് വള്ളത്തോളാണ്. കൂടെ പഠിച്ചു വയ്ക്കുക. കേരളത്തിന്റെ ആസ്ഥാന കവി ആരാണ്? വള്ളത്തോൾ. വള്ളത്തോൾ എന്ന് പറയുന്നത് ആധുനിക കവിത്രയത്തിലെ ഒരു കവിയാണ്. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള. മലയാളത്തിന്റെ ജോൺ ഗുന്തർ SK Pottekkatt. മലയാളത്തിന്റെ ജോൺ ഗുന്തർ SK Pottekkatt. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള, കേരളത്തിന്റെ ജോൺ ഗുന്തർ SK Pottekkatt. അപ്പോൾ കുറച്ച് കവികളും അവരുടെ വിശേഷണങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. PSC ആവർത്തിച്ച് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ വൃത്തിയായിട്ട് പഠിക്കുക, ഭംഗിയായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.